അപ്പോൾ നമ്മൾ ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് P S C ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ P S C Indian ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യൻ ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട് P S C ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എത്രയാണ്? ഓപ്ഷൻ എ ആണ് എട്ട് ഡിഗ്രി നാല് മിനിറ്റ് നോർത്ത് ടു മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് നോർത്ത്. ലഡാക്കിൽ ഏറ്റവും തണുപ്പുള്ള ജനവാസ സ്ഥലം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ദ്രാസ്. ഇന്ത്യയിലെ ശീത മരുഭൂമി ഏതാണ്? ഓപ്ഷൻ സി ആണ് ലഡാക്ക്. എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്ന രാജ്യം? ഓപ്ഷൻ സി ആണ് നേപ്പാൾ. ദേശീയ ജലപാത ഒന്ന് എൻ ഡബ്ല്യു വൺ ബന്ധിപ്പിക്കുന്നത്. ദേശീയ ജലപാതയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കണ്ടതാണ്. അപ്പോൾ വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ദേശീയ ജലപാത എന്ന് പറയുന്നത്. അപ്പോൾ ദേശീയ ജലപാത ഒന്ന് എൻ ഡബ്ല്യു വൺ ബന്ധിപ്പിക്കുന്നത് ഓപ്ഷൻ ബി ആണ് അലഹബാദ് ഹാൽഡിയ. അടുത്തത് Visvesvaraya iron and steel works limited സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻ സി ആണ് കർണാടകയിലാണ്. ഏതുതരം കൽക്കരിയാണ് തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ കാണപ്പെടുന്നത്? ഓപ്ഷൻ എ ആണ് ലിഗ്നൈറ്റ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓപ്ഷൻ ഡി ആണ് ജാറിയ. ജാറിയ എവിടെയാണ്? ജാർഖണ്ഡിലാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്. ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ് കൽക്കരിപ്പാടം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടമാണ് ജാറിയ. ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത് എവിടെ? ഓപ്ഷൻ സി ആണ് ദിഗ്ബോയ്. ദിഗ്ബോയ് എവിടെയാണ്? അസമിലാണ്. അടുത്തത് കൊങ്കൺ റെയിൽവേ ബന്ധിപ്പിക്കുന്നത്. കൊങ്കൺ റെയിൽവേ ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ്? ഓപ്ഷൻ ബി ആണ് റോഹ മുതൽ മംഗലാപുരം വരെയാണ് കൊങ്കൺ റെയിൽവേ ബന്ധിപ്പിക്കുന്നത്. റോഹ ടു മംഗലാപുരം. വരണ്ട ഉഷ്ണക്കാറ്റായ ലൂ അനുഭവപ്പെടുന്ന ഋതു. വരണ്ട ഉഷ്ണക്കാറ്റായ ലൂ അനുഭവപ്പെടുന്ന ഋതു ഏത്? ആൻസർ ക്വസ്റ്റ്യനിൽ തന്നെയുണ്ട്. വരണ്ട ഉഷ്ണക്കാറ്റ്, ഉഷ്ണക്കാറ്റ് ഉഷ്ണകാലത്തിലാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഉഷ്ണകാലം. ഉപദ്വീപീയ ഇന്ത്യയിൽ കൂടുതൽ കാണപ്പെടുന്ന നൈസർഗിക സസ്യജാലം ഏത്? ഓപ്ഷൻ ബി ആണ് ഇലപൊഴിയും കാടുകൾ. തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഹിമാലയത്തെ സംബന്ധിച്ച് തെറ്റായതേത്? തേയില കൃഷി ചെയ്യുന്ന മേഖലയാണ്, അത് ശരിയാണ്. കുങ്കുമപ്പൂവ്, ഉരുളക്കിഴങ്ങ്, ബാർലി എന്നിവ കൃഷി ചെയ്യുന്നു, അതും ശരിയാണ്. ഓറഞ്ച്, ആപ്പിൾ തുടങ്ങിയ ഫലവർഗ്ഗങ്ങൾ കൃഷി ചെയ്യാറുണ്ട്, അതും ശരിയാണ്. പരുത്തി കൃഷി ചെയ്യുന്ന മേഖലയാണ്, അത് തെറ്റാണ്. അപ്പോൾ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, പരുത്തി കൃഷി ചെയ്യുന്ന മേഖലയല്ല. അപ്പോൾ ഹിമാലയത്തെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, പരുത്തി കൃഷി ചെയ്യുന്ന മേഖലയല്ല ഹിമാലയം. ഇന്ത്യയിലെ പീഠഭൂമികളിൽ ഏറ്റവും വലിപ്പം കൂടിയത് ഏത്?
ഡെക്കാൻ പീഠഭൂമിയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, ഡെക്കാൻ പീഠഭൂമി. താഴെ നൽകിയിരിക്കുന്ന സൂചനകൾ വായിച്ച് വിള ഏതെന്ന് കണ്ടെത്തുക. ഇന്ത്യയിൽ ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിള റാബി വിളയാണ്. പത്ത് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെ താപവും എഴുപത്തിയഞ്ച് സെന്റിമീറ്റർ മഴയും ആവശ്യമാണ്. അപ്പോൾ ഇത് ഏത് ഭക്ഷ്യവിളയുടെ കാര്യമാണ്? ഇന്ത്യയിൽ ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിള റാബി വിള ഏതാണ്? ഗോതമ്പാണ്. ഓക്കെ, ഗോതമ്പാണ് ഇന്ത്യയിൽ ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിള. ഇതൊരു റാബി വിളയാണ്. പത്ത് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെ താപവും എഴുപത്തിയഞ്ച് സെന്റിമീറ്റർ മഴയും ഗോതമ്പ് കൃഷിക്ക് ആവശ്യമാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്, ഗോതമ്പ്. അടുത്തത്, വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗം. വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, കിഴക്കൻ തീരസമതലം. കിഴക്കൻ തീരസമതലത്തിലാണ് വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് കൂടുതൽ മഴ ലഭിക്കുന്നത്. അടുത്തത്, തഞ്ചാവൂർ ഏത് നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നു? ഓപ്ഷൻ സി ആണ്, കാവേരി നദീതീരത്താണ് തഞ്ചാവൂർ സ്ഥിതി ചെയ്യുന്നത്. ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ പ്രദേശങ്ങളെയാണ്? ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ പ്രദേശങ്ങളെയാണ്? ഓപ്ഷൻ എ ആണ്, ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് ലിപുലേഖ് ചുരം. ഓക്കെ, ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്നത് ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിലാണ്. ചുവടെ തന്നിരിക്കുന്ന നദികളിൽ അറബിക്കടലിൽ പതിക്കുന്നവ ഏതൊക്കെ? അപ്പോൾ ഇതിൽ അറബിക്കടലിൽ പതിക്കുന്ന നദികൾ ഏതൊക്കെയാണ്? സിന്ധു, നർമ്മദ, പെരിയാർ എന്നീ നദികൾ പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പതിക്കുന്ന നദികളാണ്. മഹാനദി മഹാനദി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദിയാണ് മഹാനദി. കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിലാണ് മഹാനദി പതിക്കുന്നത്. അപ്പോൾ സിന്ധു, നർമ്മദ, പെരിയാർ എന്നിവ അറബിക്കടലിലാണ് പതിക്കുന്നത്. ഒന്നും മൂന്നും നാലുമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത്, ഹിമാലയ പർവ്വതത്തിൻ്റെ ഏറ്റവും തെക്ക് ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻ സി ആണ്, സിവാലിക് എന്നറിയപ്പെടുന്നു. അപ്പോൾ ഹിമാലയത്തിൻ്റെ ഏറ്റവും വടക്ക് ഭാഗം ഏതാണ്? ഹിമാദ്രിയാണ്. ഹിമാദ്രിയാണ് ഹിമാലയത്തിൻ്റെ ഏറ്റവും വടക്കുള്ള ഭാഗം. ഹിമാദ്രിക്ക് തൊട്ട് താഴെ ഹിമാചൽ, അതിന് താഴെയാണ് സിവാലിക്. അപ്പോൾ ഏറ്റവും തെക്ക് ഭാഗം സിവാലിക് എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ആദ്യമായി തിരമാലകളിൽ നിന്ന് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പ്ലാന്റ് സ്ഥാപിക്കപ്പെട്ടത് എവിടെ? ഓപ്ഷൻ ഡി ആണ്, വിഴിഞ്ഞം. വിഴിഞ്ഞത്താണ് ഇന്ത്യയിൽ ആദ്യമായി തിരമാലകളിൽ നിന്ന് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പ്ലാന്റ് സ്ഥാപിക്കപ്പെട്ടത്. ഏറ്റവും നീളം കൂടിയ അന്താരാഷ്ട്ര അതിർത്തി പങ്കുവയ്ക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമേത്? ഓപ്ഷൻ സി ആണ്, പശ്ചിമ ബംഗാൾ. ഇന്ത്യയുടെ കേന്ദ്രഭാഗമായ നഗരമേത്? ഇന്ത്യയുടെ കേന്ദ്രഭാഗമായ നഗരമേത്? ഓപ്ഷൻ ബി ആണ്, നാഗ്പൂർ. പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏത്? പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്? ഓപ്ഷൻ സി ആണ്, കാവേരി.
താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏവ? ഒന്ന്, പുതിയ എക്കൽ നിക്ഷേപങ്ങളെ ഖാദർ എന്നറിയപ്പെടുന്നു. ശരിയാണ്, പുതിയ എക്കൽ നിക്ഷേപങ്ങളെ എന്തെന്നാണ് അറിയപ്പെടുന്നത്? ഖാദർ എന്നാണ്. രണ്ട്, കറുത്ത മണ്ണിനെ റിഗർ എന്ന് വിളിക്കുന്നു. അതും ശരിയാണ്, കറുത്ത മണ്ണിനെ റിഗർ മണ്ണെന്നും അറിയപ്പെടുന്നു. മൂന്ന്, കറുത്ത മണ്ണിന് ഈർപ്പം വഹിക്കുന്നതിനുള്ള ശേഷി കുറവാണ്. അത് തെറ്റാണ്, കറുത്ത മണ്ണിന് ഈർപ്പം വഹിക്കുന്നതിനുള്ള ശേഷി കൂടുതലാണ്. നാല്, എക്കൽ മണ്ണിന് ഫലപുഷ്ടി കുറവാണ്. അതും തെറ്റാണ്, എക്കൽ മണ്ണിന് ഫലപുഷ്ടി കൂടുതലാണ്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്നും രണ്ടുമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് എവിടെ? ഓപ്ഷൻ എ ആണ്, മുംബൈയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത്. മൂന്ന് തലസ്ഥാനങ്ങളുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏത്? Option C Andhra Pradesh. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലസേചന കനാൽ ഏത്? ഓപ്ഷൻ ബി ആണ് ഇന്ദിരാഗാന്ധി കനാൽ. പരുത്തിത്തുണി വ്യവസായത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? പരുത്തിത്തുണി വ്യവസായത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഗുജറാത്താണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. പരുത്തിത്തുണി വ്യവസായത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയാണ് ഒന്നാം സ്ഥാനത്ത് വ്യവസായത്തിലാണ്, ഉൽപാദനത്തിലല്ല, വ്യവസായത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മഹാരാഷ്ട്രയും വ്യവസായത്തിൽ പരുത്തിത്തുണി വ്യവസായത്തിൽ രണ്ടാം സ്ഥാനത്ത് ഗുജറാത്തുമാണ്. താഴെ തന്നിരിക്കുന്നതിൽ മടക്കുപർവ്വത നിരയ്ക്ക് ഉദാഹരണം: പശ്ചിമഘട്ടം, Atlas, Alps, B and C. അപ്പോൾ മടക്കുപർവ്വത നിരയ്ക്ക് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് അറ്റ്ലസും ആൽപ്സും മടക്കുപർവ്വത നിരയ്ക്ക് ഉദാഹരണങ്ങളാണ്. ബി ആൻഡ് സി ആണ് ആൻസർ. കനത്ത മഴയെ തുടർന്ന് പെട്ടെന്ന് ജലനിരപ്പ് ഉയരുന്ന പ്രതിഭാസം? ഓപ്ഷൻ എ ആണ് മഴവെള്ളപ്പാച്ചിൽ. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ജനസംഖ്യയുള്ള സംസ്ഥാനം? ഓപ്ഷൻ എ ആണ് യു പി. ഉത്തർപ്രദേശിലാണ് ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ജനസംഖ്യയുള്ളത്. ഒരു ലക്ഷത്തിലധികവും പത്ത് ലക്ഷത്തിൽ താഴെയും ജനസംഖ്യയുള്ള നഗരങ്ങൾ അറിയപ്പെടുന്ന പേര്? ഓപ്ഷൻ സി ആണ് നഗരം. ഇന്ത്യയിൽ ശരത്കാലം അനുഭവപ്പെടുന്ന കാലഘട്ടം? ഓപ്ഷൻ ഡി ആണ് സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ. താഴെ തന്നിരിക്കുന്നവയിൽ ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്നത് ഏത്? അപ്പോൾ ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്നത് ഓപ്ഷൻ സി ആണ് ലഡാക്കും സസ്കറുമാണ് ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്നത്. ലോകത്തെ ഏറ്റവും അധികം ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? Option C India. വിന്ധ്യാപർവ്വതം മുതൽ ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റം വരെ വ്യാപിച്ചു കിടക്കുന്ന വിസ്തൃതമായ ഭൂവിഭാഗം? ഓപ്ഷൻ സി ആണ് ഡെക്കാൻ പീഠഭൂമി. താഴെ തന്നിട്ടുള്ളവയിൽ നിന്നും ശരിയായ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്തുക. സൗരോർജം, ജൈവവാതകവും സൗരോർജവും, കാറ്റിൽ നിന്നുള്ള ഊർജം. ആൻസർ ഓപ്ഷൻ സി ആണ് ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. സൗരോർജം, ജൈവവാതകവും സൗരോർജവും കാറ്റിൽ നിന്നുള്ള ഊർജം എന്നിവ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളാണ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കുവയ്ക്കുന്ന അയൽ രാജ്യങ്ങൾ ഏതാണെന്ന് കണ്ടെത്തുക.
ചൈന, നേപ്പാൾ, പാകിസ്ഥാൻ, ഭൂട്ടാൻ. അപ്പോൾ ചൈനയും നേപ്പാളും പാകിസ്ഥാനും ഭൂട്ടാനും ഇന്ത്യയുമായി കര അതിർത്തി പങ്കുവയ്ക്കുന്ന അയൽരാജ്യങ്ങളാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഒന്നും രണ്ടും മൂന്നും നാലും ശരിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? Option A Mount Everest. Manikaran താപോർജ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം? Option D Himachal Pradesh. Himachal പ്രദേശിലാണ് മണികരൺ താപോർജ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെ എക്കൽ നിക്ഷേപങ്ങൾ മൂലം രൂപപ്പെട്ട ഭൂവിഭാഗം? ഓപ്ഷൻ എ ആണ് ഉത്തര മഹാസമതലമാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളുടെ എക്കൽ നിക്ഷേപങ്ങൾ മൂലം രൂപപ്പെട്ട ഭൂവിഭാഗം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നതും വലിപ്പമുള്ളതുമായ സ്റ്റീൽ പ്ലാന്റ്? ഓപ്ഷൻ എ ആണ് Tata Iron and Steel Company അഥവാ ടിസ്കോയാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നതും വലിപ്പമുള്ളതുമായ സ്റ്റീൽ പ്ലാന്റ്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ? ഓപ്ഷൻ എ ആണ് ഉത്തരായന രേഖ. ഇരുപത്തി മൂന്നര ഡിഗ്രി നോർത്ത് ഉത്തരായന രേഖയാണ് ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയപാത? ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയപാത ഓപ്ഷൻ ബി ആണ് എൻ എച്ച് ഫോർട്ടി ഫോർ ആണ്, എൻ എച്ച് ഫോർട്ടി ഫോർ. മുംബൈയെയും മാംഗ്ലൂരിനെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് പശ്ചിമ തീരത്തുകൂടെ കടന്നു പോകുന്ന പ്രധാന റെയിൽവേ ശൃംഖല? ഓപ്ഷൻ ഡി ആണ് കൊങ്കൺ റെയിൽവേ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശം? ഓപ്ഷൻ ബി ആണ് ഉത്തര മഹാസമതലം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്ത നദി കണ്ടെത്തുക. നർമ്മദ, മഹാനദി, ലൂണി, കാവേരി. അപ്പോൾ ഇതിൽ നർമ്മദ, മഹാനദി, കാവേരി എന്നിവ ഉപദ്വീപീയ നദികളാണ്. അപ്പോൾ ഇതിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ സി ആണ്, ലൂണിയാണ് ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്ത നദി. റിഗർ എന്നറിയപ്പെടുന്ന കറുത്ത മണ്ണിന് ഏറ്റവും അനുയോജ്യമായ കൃഷി ഏത്? ഓപ്ഷൻ ഡി ആണ് പരുത്തിയാണ് റിഗർ എന്നറിയപ്പെടുന്ന കറുത്ത മണ്ണിന് ഏറ്റവും അനുയോജ്യമായ കൃഷി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ മൗസിൻറം ഏത് സംസ്ഥാനത്തിലാണ്? ഓപ്ഷൻ എ ആണ് മേഘാലയയിലാണ് മൗസിൻറം. ഇന്ത്യയിൽ ഭൗമ താപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശം? ഓപ്ഷൻ എ ആണ് മണികരനാണ് ഇന്ത്യയിലെ ഭൗമ താപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശം. മണികരൻ ഏത് സംസ്ഥാനത്തിലാണ്? ഹിമാചൽ പ്രദേശിലാണ്. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം? ഓപ്ഷൻ ഡി ആണ് അരുണാചൽ പ്രദേശാണ്. ശ്രീനഗർ കാർഗിൽ മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമേത്? ഓപ്ഷൻ സി ആണ് സോജില. സോജില ചുരമാണ് ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം. ജൂൺ മുതൽ നവംബർ വരെ കൃഷി ചെയ്യുന്ന കാർഷിക കാലമേത്? ഓപ്ഷൻ എ ആണ് ഖാരിഫ്. ബ്രഹ്മപുത്ര നദിയിൽ സദിയ മുതൽ ദുബ്രി വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത ഏത്? ഓപ്ഷൻ ബി ആണ് എൻ ഡബ്ല്യു ടു.